തെലങ്കാനയിൽ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷം രേവന്ത് റെഡ്ഡി ഇട്ട ആദ്യത്തെ ഒപ്പും ആദ്യ മന്ത്രിസഭാ തീരുമാനവും ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ജനങ്ങളെ വല്ലാതെ നിരാശരാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് അക്ഷരം പ്രതി ശരിവയ്ക്കുന്ന തരത്തിലാണ് മധ്യപ്രദേശ് സർക്കാരിൻ്റെ ആദ്യ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വരുന്നത്. തെലങ്കാനയിലെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാനും സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിക്കാനും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായി എക്സാമിനേഷൻ കലണ്ടർ പുറത്തിറക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ മധ്യപ്രദേശിലെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം ലൗഡ് സ്പീക്കറുകൾ നിരോധിക്കാനും പൊതുസ്ഥലങ്ങളിലെ ഇറച്ചി വിൽപ്പന നിരോധിക്കാനുമാണ്. ഇതാണ് രണ്ടു കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസം. ജനകീയ ഇടപെടലിന് പ്രാമുഖ്യം നൽകുന്നതാര് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. മധ്യപ്രദേശ് ജനത ഉറപ്പായും നിരാശയിലായിരിക്കും. മധ്യപ്രദേശിൻ്റെ യഥാർത്ഥ പ്രശ്നം അവിടുത്തെ ലൗഡ് സ്പീക്കറുകളാണോ? മധ്യപ്രദേശിൻ്റെ യഥാർത്ഥ പ്രതിസന്ധി പൊതുസ്ഥലങ്ങളിൽ മാംസം വിൽക്കുന്നതാണോ? പൊതുസ്ഥലങ്ങളിലെ മാംസ വിൽപ്പന മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. പച്ചക്കറിയൊക്കെ വിൽക്കാം, ബാക്കി എന്തും വിൽക്കാം. അതിലൊന്നും ഈച്ച വന്നിരുന്നാലും കുഴപ്പമില്ല, അതിലൊക്കെ പൊടിയടിച്ചാലും കുഴപ്പമില്ല. മാംസത്തിൽ മാത്രം ഈച്ചയും പൊടിയും വന്നടിക്കരുത് എന്നുള്ള ഒരു വിശാല മനസ്സായിരിക്കണം. അത്രയും വലിയ താല്പര്യം മാംസം കഴിക്കുന്ന ആളുകളോട് മോഹൻ യാദവ് എന്ന RSSകാരനുള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ലൗഡ് സ്പീക്കറിൻ്റെ കാര്യം സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം എന്താണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരമെന്ന്. മുസ്ലിം ദേവാലയങ്ങളിലെ ലൗഡ് സ്പീക്കറുകൾ BJPക്കാരെ അലോസരപ്പെടുത്താൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഒരു മതത്തിന് നേരെയുള്ള കടന്നാക്രമണമാണത്. അതിന് നിയമപരമായ വഴികളൊക്കെ തേടി മറ്റുള്ളവർക്ക് ശല്യമാകരുത് എന്നുള്ള കോടതി ഉത്തരവുകളൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്. ശരി, ലൗഡ് സ്പീക്കറുകൾ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കാം. പക്ഷേ മധ്യപ്രദേശിൻ്റെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ മാംസ നിരോധനവും ലൗഡ് സ്പീക്കർ നിരോധനവുമാണ് എന്ന് BJPയുടെ ഭരണ നേതൃത്വം മധ്യപ്രദേശിൽ ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ആ ജനതയോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ്. കാരണം ജനങ്ങളെ സഹായിക്കാനുള്ള പദ്ധതികളുടെ പേരിലാണ് യഥാർത്ഥത്തിൽ ശിവരാജ് സിംഗ് ചൗഹാന് അവിടെ ആളുകൾ വീണ്ടും വോട്ട് ചെയ്തത്. അത് ശിവരാജ് സിംഗ് ചൗഹാൻ്റെ വീട്ടിലെത്തി സ്ത്രീകളൊക്കെ പറയുന്നത് തന്നെ നമ്മൾ കേൾക്കുന്നതാണ് വീഡിയോകളിലൂടെ. ഇപ്പോൾ ലാഡ്ലി ബെഹൻ എന്ന് പറയുന്ന പദ്ധതി 1000 രൂപയായിരുന്നത് സ്ത്രീകൾക്ക് 1250 രൂപയായി ഉയർത്തിക്കൊടുത്ത ശിവരാജ് സിംഗ് ചൗഹാൻ്റെ ആ തീരുമാനമുണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതല്ല. അങ്ങനെ ജനങ്ങൾക്ക് സഹായങ്ങൾ നൽകി അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒപ്പം നിന്ന് ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയ ഭരണത്തിൻ്റെ മികവിൽ വോട്ട് തേടി ജയിച്ചിട്ട് അവിടുത്തെ ജനങ്ങളെ യഥാർത്ഥത്തിൽ മുണ്ടുപോക്കി കാണിക്കുകയാണ് മധ്യപ്രദേശ് സർക്കാർ ചെയ്യുന്നത്.
മധ്യപ്രദേശിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ലൗഡ് സ്പീക്കർ നിരോധനമാണ് എന്നുള്ള രീതിയിലല്ലേ BJPയുടെ സർക്കാർ നൽകുന്ന സന്ദേശം? ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു സർക്കാർ. എന്തായാലും മധ്യപ്രദേശിലെ ജനങ്ങളെ മുഴുവൻ ഈ ലൗഡ് സ്പീക്കർ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊന്നും നമുക്ക് കരുതുക വയ്യല്ലോ. മാംസ വിൽപ്പന കാരണം മധ്യപ്രദേശിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നും കരുതുക വയ്യല്ലോ. അപ്പോൾ അത് ഒരു വിഭാഗം ജനതയെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിനുള്ള വഴിയൊരുക്കൽ. നമ്മൾ രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിറ്റേന്ന് MLA ആയി സത്യപ്രതിജ്ഞ പോലും ചെയ്യുന്നതിന് മുമ്പേ ഒരു കാഷായ വസ്ത്രമിട്ട മനുഷ്യനിറങ്ങി നിന്ന് ഞാൻ MLA ആണ് എന്ന് പോലീസിനെ വിരട്ടുന്നത് കണ്ടു, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ വിരട്ടുന്നത് കണ്ടു, ഹോട്ടലുകളിൽ കയറിയിറങ്ങി ലൈസൻസ് ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ ഇവർ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന അജണ്ട നടപ്പിലാക്കുകയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാന് ഒരു വട്ടം കൂടി മുഖ്യമന്ത്രി പദം കൊടുക്കാത്തത് പോലും അതുകൊണ്ടാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്നാലോ? അതൊന്നുമല്ല ഇനി BJPക്ക് ലക്ഷ്യം. BJP ഇനി ലക്ഷ്യമിടുന്നത് കൃത്യമായി RSS അജണ്ടകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി RSSന്റെ സമ്പൂർണ്ണ പിന്തുണയുള്ള 3 പേരെ മൂന്നിടങ്ങളിലായി വച്ചു, ഏറെയൊന്നും അറിയപ്പെടാത്തവരെ. അവരെ കൊണ്ട് കയറൂരി വിടിയിപ്പിച്ച് പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ സൂചനയാണ് മധ്യപ്രദേശ് നൽകുന്നത്. അവിടെയാണ് രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും ഒക്കെ BJPക്ക് വോട്ടു ചെയ്യാത്ത 60% ജനങ്ങൾ നിരാശയിലാണ്ടു പോകുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നത് അവരെ കൈപിടിച്ചുയർത്താൻ സഹായിക്കുന്ന പദ്ധതികളുമായി ഞങ്ങളെ ഒരു സർക്കാർ മുന്നോട്ട് നയിക്കുമെന്നാണ്. ഒരുപാട് വാഗ്ദാനങ്ങൾ BJP അവിടെ നൽകിയിരുന്നു. congress അവിടെ ഗ്യാസിൻ്റെ വില കുറയ്ക്കുന്ന തീരുമാനവും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടികളും ഒക്കെ പ്രഖ്യാപിക്കുമ്പോൾ, വൈദ്യുതി സൗജന്യമായി നൽകാനുള്ള പരിപാടികളുമൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുന്നതിനായി BJPയും ഒരുപാട് ജനക്ഷേമ പരിപാടികൾ പറഞ്ഞിരുന്നു. അതിൽ ഒരെണ്ണമെങ്കിലും ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ പരിഗണനയ്ക്കെടുക്കാൻ എന്തുകൊണ്ട് BJPക്ക് കഴിയാതെ പോയി എന്നുള്ളതാണല്ലോ പ്രസക്തമായ ചോദ്യം. അതേസമയം തെലങ്കാനയിൽ എന്താ സംഭവിച്ചത്? രേവന്ത് റെഡ്ഡി ആദ്യമായി ഒപ്പിട്ടത് congress തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വച്ചിരുന്ന 6 വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനത്തിലാണ്. അത് അതത് വകുപ്പുകൾക്ക് കൈമാറി അതിൻ്റെ പ്രായോഗികതകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ, മന്ത്രിസഭാ യോഗത്തിന് റിപ്പോർട്ട് നൽകാനുള്ള ഉത്തരവിലാണ് രേവന്ത് റെഡ്ഡി ഒപ്പിട്ടത്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഒരു ശാരീരിക വൈകല്യമുള്ള യുവതിക്ക് രേവന്ത് റെഡ്ഡി നൽകിയിരുന്ന വാഗ്ദാനം, അവർക്ക് ശാരീരിക വൈകല്യമുള്ളതിനാൽ സർക്കാർ ജോലിയൊന്നും കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ അക്കാര്യം പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അവർക്ക് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ താൽക്കാലിക ജോലി ഉറപ്പാക്കിക്കൊണ്ട് രേവന്ത് റെഡ്ഡി ആ വാക്ക് പാലിച്ചു. അതിനുശേഷം ജനങ്ങളുമായി സംവദിക്കുകയായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി. ആദ്യ മന്ത്രിസഭാ യോഗ തീരുമാനവും അതുപോലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നതായിരുന്നു. വയോധികർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നു, 6 ഗ്യാരണ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വനിതകൾക്ക് സൗജന്യ യാത്ര ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു. അത് നടപ്പിലാക്കുന്നു. വൈദ്യുതി ബോർഡുമായി വളരെ വിശദമായി തന്നെ ചർച്ചകൾ നടത്തുന്നു. സൗജന്യ വൈദ്യുതി നൽകുന്നതിൻ്റെ പ്രായോഗികതകളെക്കുറിച്ച് റിപ്പോർട്ട് തേടുന്നു. ആ തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായി നിൽക്കുന്ന തെലങ്കാനയിൽ ആ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് സർക്കാർ സർവീസുകളിൽ കൂടുതൽ യുവാക്കളെ കൊണ്ടുവരുന്നതിന് വേണ്ടി എക്സാമിനേഷൻ കലണ്ടർ പ്രഖ്യാപിക്കുകയാണ്. അവിടുത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പരീക്ഷ നടത്തി കൃത്യമായി സമയബന്ധിതമായി ജോലി നൽകുന്നത് നടപ്പിലാക്കുമെന്നുള്ള വാഗ്ദാനം മന്ത്രിസഭാ യോഗം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഒരിടത്ത് അത് സംഭവിക്കുന്നു. കർണാടകയിലും ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. ആദ്യത്തെ സർക്കാർ പക വീട്ടാനുള്ളതാണ് എന്നുള്ള രീതിയിൽ എതിരാളികൾക്കെതിരെ അല്ലെങ്കിൽ വേറൊരു സമുദായത്തിനെതിരെ ആഞ്ഞടിക്കാൻ തീരുമാനിക്കുകയൊന്നുമായിരുന്നില്ല. വേണമെങ്കിൽ കർണാടക സർക്കാരിനും അത് ചെയ്യാമായിരുന്നു. കർണാടക സർക്കാർ രൂപീകരണത്തിന് മുമ്പ് congress അവരുടെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഹനുമാൻ സേനയ്ക്കെതിരെയൊക്കെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹനുമാൻ സേനയെ വേണ്ടി വന്നാൽ നിരോധിക്കുമെന്ന് വരെ പറഞ്ഞിരുന്നു. സർക്കാർ അധികാരത്തിലെത്തിയ ഉടനെ അങ്ങനെ അത് പറഞ്ഞ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അപ്പോൾ പകവീട്ടലൊന്നുമല്ല ഒരു ഭരണകൂടം അധികാരത്തിലെത്തിയാൽ ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ. അത് ജനങ്ങളെല്ലാവരും ഒന്നാണ് എന്ന മനോഭാവത്തോടെ അതിന് തയ്യാറല്ല എന്ന സൂചന മോഹൻ യാദവിൻ്റെ നേതൃത്വത്തിലുള്ള മധ്യപ്രദേശ് സർക്കാർ നൽകുന്നു. മോഹൻ യാദവിനെ എന്തിനാണ് മുഖ്യമന്ത്രിയാക്കിയത് എന്ന് കൃത്യമായി ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ സന്ദേശം നൽകുന്നു. അത് RSSന് വേണ്ടിയിട്ടുള്ള മുഖ്യമന്ത്രി പദമാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തി തരുന്നു. എന്തുമാകും, അത് ഒരു വിഭാഗം ജനതയ്ക്ക് വേണ്ടി മാത്രമുള്ളതാകും.